Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് അല്ല, പക്ഷേ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസം ദിവസമല്ല കേട്ടോ, ഞാൻ ഇത് ആയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. ഞാൻ എന്തായാലും പറയാൻ പറയാൻ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ് കേട്ടോ. നമ്മളുടെ ചാ നമ്മുടെ ഈ ഒരു ചാനലുണ്ടല്ലോ, അത് monetized ആയിട്ടുണ്ട്. ഏ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ചിലരുടെ ഡൗട്ട് ഉണ്ടാവും, ചില കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഈ ഒരു വീഡിയോ ഇടാമെന്നും കൂടി ഒന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. എത്ര വരുമാനം, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ തന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും വിളിച്ചിട്ട് ചോദിക്കും എത്രയാ എത്രയാ കിട്ടി ഇന്ന്, ഈ മാസം എത്രയാ കിട്ടിയ, അങ്ങനെയൊക്കെ വിളിച്ച് ചോദിക്കും. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻ കെ മുകളിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വിചാരം ക്യാഷൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. പക്ഷേ എൻ്റെ ചാനൽ ഇപ്പോൾ monetized ആയിട്ടുള്ളൂ കേട്ടോ. വ്യൂവേഴ്സൊക്കെ കുറവായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കയറി വരുന്നത്. അപ്പോൾ ഇപ്പം എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേര് നല്ല നല്ല മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ഒരു monetized ആയതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാവേ. ഇത് ഈ ഒരു ഐറ്റം കയ്യിൽ കിട്ടി അന്ന് ഞാൻ ചാനൽ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ എന്തായാലും അടുത്ത സ്റ്റെപ്പ് എന്താണെന്നും കൂടി അറിഞ്ഞതിന് ശേഷം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ നീട്ടി നീട്ടി പോയതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് ആണ് കേട്ടോ. നമ്മളുടെ പിൻ നമ്പർ അയച്ചു തരില്ലേ അവർ, ആ സംഭവമാണ്. അങ്ങനെ പിൻ നമ്പറൊക്കെ അയച്ച് തന്നു. ദേ നമ്മുടെ പിൻ നമ്പറൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അയച്ച് തന്നു. നമ്മളുടെ ചാനൽ അങ്ങനെ monetized ആയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ ഈ ഒരു പ്രയത്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ത്രീ ഇയർ ഇയേഴ്സിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. ഞാൻ കല്യാണത്തിൻ്റെ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ മുന്നേ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു കേട്ടോ ഇത്. പക്ഷേ ഞാനിപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആവും ആവുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത മാസം അല്ലെങ്കിൽ അത് ഒരു നമ്മളുടെ വ്യൂവേഴ്സിനൊക്കെ അനുസരിച്ചിരിക്കും നമുക്ക് ഏണിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് നമ്മളുടെ ഫസ്റ്റ് YouTube വരുമാനം കിട്ടിയ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാം കേട്ടോ. എത്രയാണ് എന്താ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേറെ വീഡിയോ ഇടാം. അപ്പോൾ ഇതെന്തായാലും നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു thanks എങ്കിലും പറയണ്ടേ ഞാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇപ്പോഴും YouTube തുടങ്ങിയിട്ട് ഒരു മെച്ചമില്ല, അല്ലെങ്കിൽ YouTube തുടങ്ങിയിട്ട് ഒന്നും ഒരു തലയ്ക്ക് പോലും എത്താത്ത ആൾക്കാരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എന്താ പറയുക, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നേ, എന്തായാലും നമ്മുടെ കുറച്ചെങ്കിലൊക്കെ ഒന്ന് കയറി കയറി വരും. ഇതിപ്പോൾ എൻ്റെ തീരെ വ്യൂവേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും. ഞാൻ എങ്ങനെയൊക്കെയാണ് വീഡിയോ ഇട്ടിരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ ഈ ഒരു വീഡിയോ നല്ല ലെങ്തായി പോകും. അപ്പോൾ എന്തായാലും ഞാനത് പറയും.
നമ്മൾക്ക് വരുമാനം കിട്ടിയ ആ ഒരു ടൈമിൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇട ഇടാട്ടോ. അപ്പം ഞാൻ എൻ്റെ ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുത്ത് എടുത്തിരുന്നത്, ഞാൻ അനുഭവിച്ചിട്ടുള്ള സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെയാണ് എന്ത് എന്താ പറയുക, ഒന്നും ആയിട്ടില്ല, എവിടെ ആയിട്ടില്ല അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെയാണ്, സ്റ്റോപ്പ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ഇടുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് നമുക്ക് ഇന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ വ്യൂവേഴ്സ് കയറും അങ്ങനത്തെ ഇതൊന്നല്ല. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഫേമസ് ആവും, പെട്ടെന്ന് വ്യൂവേഴ്സൊക്കെ കൂടുന്ന ആൾക്കാരൊക്കെയാണ്. അത് നമ്മളൊന്ന് സെലിബ്രിറ്റീസോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കണം നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് കയറണം എന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ സാധാരണക്കാരൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യത്തിന് അത്യാവശ്യത്തിന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ചിലരുടെ ഒരു ധാരണ ഉണ്ട്, വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസ്ഡ് ആവും, പിന്നെ അടുത്ത മാസം മുതൽ നമുക്ക് വരുമാനം കിട്ടി തുടങ്ങും കാര്യങ്ങളൊക്കെ. വൺ കെ ഒന്നുമല്ല, നമുക്ക് നമ്മളുടെ ചാനൽ വൺ കെ ആവുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ വൺ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു വരുമാനം ആയിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കുന്നില്ല. കാരണം വൺ കെ എനിക്ക് വൺ കെ ഇതിപ്പോൾ നയൻ കെ ആയിട്ടുണ്ട്. എന്നതിന് ശേഷമൊക്കെയാണ് എനിക്ക് സബ്സ്ക്രൈബ് എയ്റ്റ് കെ ആ ടൈമിലൊക്കെയാണ് എനിക്ക് മോണിറ്റൈസ്ഡ് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് വൺ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ കെ ആണ് നമ്മളുടെ ഒരു ലക്ഷ്യം എന്ന് വെച്ചിട്ട് നിൽക്കരുത് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നമുക്ക് എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോസ് ഇട്ടാലാണ് ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ ചിലപ്പോൾ ക്ലിക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കയറും. അല്ലാത്ത പക്ഷം നമ്മൾ ദിവസം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഷോർട്സ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിലും ദിവസം ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ വീഡിയോ ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി കയറി വരും. ആ സമയത്ത് നമ്മൾക്ക് നമ്മളുടെ ഈ ഒരു ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണല്ലോ അവരെ അവർ പറയുന്ന ഒരു എന്താ പറയുക പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ. വൺ കെ സബ്സ്ക്രൈബേഴ്സ്, അതേപോലെ തന്നെ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സ്, പിന്നെന്താ ടെൻ മില്യൺ ഷോർട്സ്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സ് അല്ലെങ്കിൽ ടെൻ മില്യൺ ഷോർട്സ് ആണ് പറയുന്നത്. അപ്പോൾ four thousand watch hours complete ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല, അത്യാവശ്യത്തിന് കഷ്ടപ്പെടണം കേട്ടോ. നമ്മളുടെ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും monetized ആയി കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് അടുത്ത മാസം മുതൽ വരുമാനം കിട്ടി തുടങ്ങും. അങ്ങനെയല്ല, നമുക്ക് ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മളുടെ ചാനൽ monetized ആയി, നമ്മളൊരു ഫോർ തൗസൻഡ് ആയിട്ട് നമ്മളുടെ channel four thousand watch അവേഴ്സൊക്കെ complete ചെയ്തു, വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു, നമ്മളുടെ ചാനൽ monetized ആയി. എന്നിട്ട് നമുക്ക് അടുത്ത മാസം മുതൽ സാലറി കിട്ടി തുടങ്ങും അങ്ങനെ വിചാരിക്കുന്ന കുറേ പേരുണ്ട്. ഞാനും അങ്ങനെ കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. monetized ആയി കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്കും കുറച്ച് ഇതേപോലെ തന്നെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടുത്ത മാസം മുതൽ എന്തായാലും നമുക്ക് ഈ ഒരു ഏണിങ്സ് കിട്ടും എന്നാണ് ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഞാൻ എന്താ പറയുക, ഈ ഒരു ഞാനിപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്, എനിക്കിങ്ങനെ ആധികാരി ആധികാരികമായി സംസാരിക്കാമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ ഫോർ തൗസൻഡ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചാനൽ monetized ആയി കഴിഞ്ഞാൽ ഒരു ഹൺഡ്രഡ് ഡോളർ ആവണം നമ്മളുടെ ഈ ഒരു നമ്മളുടെ എന്തിൽ അക്കൗണ്ടിൽ. ഹൺഡ്രഡ് അല്ല ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മളുടെ ക്യാഷ് വരുള്ളൂ. മിക്ക ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും, YouTube തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ ഇനിയും വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അറിയാത്തവരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക കേട്ടോ. അപ്പോൾ എനിക്കറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഞാനും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് ഡോളർ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. നമ്മളുടെ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സ് ആക്കിയ പോലെ തന്നെ അത്രയ്ക്കും ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് ഹൺഡ്രഡ് ഡോളർ ആക്കുക എന്നുള്ളത്. പിന്നെ എളുപ്പമുണ്ടാവും, നല്ല എന്താ പറയുക, നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പെട്ടെന്ന് കയറുന്ന വീഡിയോസും അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമുക്കങ്ങനെ വേഗം വേഗം കയറി പോവാം. പക്ഷെ നമ്മൾ ഈ വൺ കെയും ഇരുന്നൂറ്റി സംതിങ് വ്യൂവേഴ്സ്, മുന്നൂറ്റി സംതിങ് വ്യൂവേഴ്സ് അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് മെല്ലെ മെല്ലെ നമ്മൾക്കിങ്ങനെ വാച്ച് അവേഴ്സ് കൂടുന്നത്. അപ്പം എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ചിലത് വൺ കെയുടെ മുകളിലൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ, പണ്ട് അത്രയും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കണ പോലെ മിക്ക ആൾക്കാരും നമുക്ക് YouTube ഇനെ കുറിച്ച് അധികം അറിയാത്ത ആൾക്കാർ, YouTube അക്കൗണ്ട്സും കാര്യങ്ങളും നമ്മൾ YouTube ഇൽ ചാനലൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവരൊക്കെ അവരുടെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ വൺ കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഏണിങ്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എത്രയാ വരുമാനം, എൻ്റെ അടുത്തും ഏട്ടൻ്റെ അടുത്തും എൻ്റെ അമ്മയുടെ അടുത്തും ഒക്കെ ചോദിക്കുന്നുണ്ട്, ആൾക്ക് പൈസ കിട്ടി തുടങ്ങിയില്ലേ, എത്രയാ കിട്ടുന്നത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പൈസ കിട്ടി തുടങ്ങിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം monetized ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി പൈസ കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അത്യാവശ്യത്തിന് കഷ്ട കഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ നമുക്ക് ഇതിൽ നിന്ന് പൈസ കിട്ടുള്ളൂ കേട്ടോ. നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ ഇതിൽ ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത്ര പെട്ടെന്ന് നമുക്ക് കിട്ടില്ല. നമ്മളുടെ വീഡിയോ ഏതെങ്കിലും ക്ലിക്ക് ആവുക കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് കയറി കയറി വരുമ്പോൾ നമുക്ക് ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ വേഗം വേഗം നമുക്ക് വാച്ച് അവേഴ്സും അല്ലെങ്കിൽ ഇതേപോലെ ഡോളറും കാര്യങ്ങളൊക്കെ വേഗം കയറും. അപ്പോൾ നമ്മൾ ദിവസം വീഡിയോ ഇടാൻ പറ്റാത്ത ആൾക്കാർ, എനിക്ക് കുറച്ച് ഡിലേ ഉണ്ട് കേട്ടോ വീഡിയോ ഇടുന്നതിലും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ എന്നാലും ഞാൻ മാക്സിമം ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ശ്രമിക്കാറുണ്ട്. എന്നാലും ദിവസം എനിക്ക് ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ പറ്റാറില്ല. അപ്പോൾ നമ്മൾ ദിവസം ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സ്പീഡിൽ നമ്മുടെ ഡോളറൊക്കെ കയറി പോവും. അപ്പോൾ പിന്നെ ചിലവർ വിചാരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ജോലിക്ക് പോക്കൂടെ, ഇടയിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ നമ്മുടെ YouTube ടൈമുള്ളപ്പോൾ ചെയ്തുകൂടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെ ചില സംസാരം ഞാൻ എൻ്റെ എന്താ പറയുക ഇടയ്ക്കൊന്ന് കേട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറ്റുമായിരിക്കും, പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എനിക്ക് YouTube എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സീരിയസ് ആയിട്ട് കാണുന്ന ഒരാൾക്ക്, ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പോലും നമുക്ക് ടൈം കിട്ടുന്നില്ല. എനിക്ക് ചെറിയ മോളുണ്ട് വീട്ടിൽ കേട്ടോ, അവൾക്ക് രണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് നമ്മൾ അവൾ ഉറങ്ങുന്ന ടൈമിലൊക്കെയാണ് നമുക്ക് കൂടുതൽ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സമയം സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഡിസ്റ്റർബ് ആവും നിങ്ങൾക്ക്. അത് കാരണം തന്നെ ഞാൻ വീഡിയോ അവൾ ഉണർന്നിരിക്കുന്ന സമയത്ത് അങ്ങനെ വീഡിയോ എടുക്കാറില്ല. അപ്പം അങ്ങനെ നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ ഈ ആൾക്കാരെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ YouTube എന്ന് പറഞ്ഞ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമ്മൾ വെറുതെ ഒരു നേരം പോക്കിന് ചെയ്യുന്നതാണ് എന്നാണ് കേട്ടോ. പക്ഷേ നമുക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഓരോ വീഡിയോ ഇടുന്നതും ഈ ഒരു നയൻ കെ സബ്സ്ക്രൈബേഴ്സ് ആക്കിയതും എന്നൊക്കെ നമുക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പുറത്തേക്ക് പോയിട്ട് എന്താ ചെയ്യുന്നതെന്ന് ആൾക്കാർ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാനിപ്പോൾ YouTube ഇലാണ്, ഞാനിപ്പോൾ YouTube കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന ഒരു ലെവലിലേക്ക് എനിക്ക് ഈ ഒരു monetized ആയതിൻ്റെ ശേഷമാണ് എനിക്ക് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്നതിനേക്കാളും ഒന്നുകൂടിയും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു YouTube ഇലായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത്, YouTube ഇൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്താ പറയുക, കണ്ണിനാണെന്നുണ്ടെങ്കിലും കയ്യിനാണെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു ഞരമ്പില്ലേ, ഈ ഒരു ഭാഗത്ത് എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഒന്നും ആക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര പെയിനായിരുന്നു എന്തെങ്കിലും ഭാരങ്ങളൊക്കെ എടുക്കുമ്പോഴും ഒക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുള്ള പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ അത്രയും നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, തളരരുത് കേട്ടോ. വീഡിയോ ഒന്നും കയറുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. എന്തായാലും നമ്മളുടെ ചാനലൊന്ന് കയറും, നമുക്ക് monetized ആവും, നമുക്ക് വരുമാനം കിട്ടി തുടങ്ങും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. നമ്മൾ ഡെയിലി വീഡിയോ ഇടുക. ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടെങ്കിലും നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സ് ഉണ്ടല്ലോ, അതുണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഈ ഡോളറിൻ്റെ ഒരു ഓപ്ഷൻ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ദൈവമേ ലോകം പിടിച്ചടക്കിയൊരു സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ട് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം കയ്യിൽ കിട്ടിയപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല, ഇങ്ങനെ ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു എവിടെ നിന്നിട്ട് ഓരോ പോസ്റ്റ്മാൻ പോകുമ്പോഴും ഇങ്ങനെ എവിടെ എനിക്കുള്ള വന്നോ വന്നോ എന്നുള്ളത് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പോസ്റ്റ്മാനെ വിളിച്ചടക്കം ചോദിച്ചു, ഇങ്ങനെ ഒരു ഒരു ഇത് വന്നിട്ടുണ്ട് അഖില എന്നുള്ള പേരിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതടക്കം വിളിച്ച് ചോദിച്ചു. കാരണം എനിക്ക് അത്രയും വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ലാത്ത കാരണം നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുള്ളതല്ലേ. ഞാൻ ഈ സ്ട്രഗിൾ സ്ട്രഗിൾ എന്നുള്ള എടുത്തെടുത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം സ്ട്രഗിൾ ചെയ്ത കാരണം തന്നെയാണ് കേട്ടോ. ഞാൻ മോള്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് വയസ്സായിട്ടുള്ള മോളാണ്. പക്ഷെ അവൾക്ക് ഒരു ഒരു വയസ്സാവാറാവണ സമയത്തായിരുന്നു ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അവൾ ഉറങ്ങി. അവൾ അവളെന്നെ ഒന്ന് കിടത്തി ഉറക്കിയതിന് ശേഷം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക, രാത്രി കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോ നിർത്തുക നിർത്തുക ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളെ ചെറിയൊരു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്താവും എണീക്കുക. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എണീക്കേണ്ടത് ഞാൻ എൻ്റെ വീട്ടിലാവുമ്പോൾ പത്ത് മണി ആ സമയം വരെ നമുക്ക് എത്ര നേരം വരെ കിടന്ന് ഉറങ്ങാമല്ലോ. പക്ഷേ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും, നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും ടൈം നമുക്ക് അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. നമ്മൾ എത്ര നേരം കിടന്നു എന്നുള്ളത് അവർക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കത് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതങ്ങനെയാണല്ലോ, നമ്മൾ അവരേനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് നേരം വൈകിയാലും നമുക്കൊരു ടെൻഷനാവും. എണീറ്റ് എനിക്ക് അയ്യോ സമയമായല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു ഏഴര വരെയെങ്കിലും നമ്മൾ മാക്സിമം പോവും. പക്ഷെ നമ്മൾ പേടിച്ചിട്ട് ആ സമയത്തേക്ക് വേഗം എണീക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അത് അവരൊന്നും പറഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമല്ല, എന്നാലും നമുക്കൊരു ഉള്ളിലൊരു നമ്മളെ വീടല്ലല്ലോ എന്നുള്ളൊരു തോട്ട് വരുന്ന കാരണമാണ്. അപ്പം കല്യാണം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ YouTube ഇലുണ്ട്, YouTube ചാനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് എന്താ പറയുക അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് അവൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് എന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നിൽക്കും. പിന്നെ രാത്രി ഇതേപോലെ തന്നെ വീണ്ടും അതിൻ്റെ ഇടയിൽ നമ്മൾ ഉറങ്ങണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ദിവസം അപ്പോൾ കിടന്ന് ഉറങ്ങണ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ നാല് അഞ്ച് ആറ് ഏഴ് ഒരു ഏഴ് മണി വരെയെങ്കിലും ഉറങ്ങും. ഒരു നാല് മണിക്കൂറൊക്കെ നമ്മൾ ഉറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക തലവേദനയൊക്കെ ആവും ചില സമയത്ത്. എന്താ പറയുക, കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇമോഷണൽ ആയി പോവും. അപ്പം അതിനെക്കുറിച്ചിട്ട് ഇനി കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അപ്പം എന്താ പറയുക എന്താ പറയുക എന്താ പറയുക എന്താ പറയുക കുറേ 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 എന്താ പറയുക വരുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് ഫസ്റ്റത്തെ ഏണിങ്സ് ഏണിങ്സ് വരുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് thank you. നിങ്ങളെ സപ്പോർട്ട് ഉള്ള കാരണമാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് ഇത്രയും പെട്ടെന്നൊന്നല്ല കേട്ടോ, ഇപ്പം തന്നെ monetized ആവാൻ വേണ്ടിയിട്ടുള്ള റീസൺ നിങ്ങളെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർ നമ്മളെ വീഡിയോസ് കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരും കാണുന്നുണ്ട്. അപ്പോൾ കണ്ട ആൾക്കാർക്കും കാണാൻ കാണാത്ത ആൾക്കാർക്കും ഒക്കെ thank you. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ട് നോക്കാട്ടെ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്കിൻ കെയറിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഹെയർ കെയറിൻ്റെ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ലൈഫ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളുടെ കൂടെ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നമ്മളെ വീഡിയോസ് കാണുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ നമ്മൾ ഈ ചാനലിലുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ പല പല വീഡിയോസും കണ്ടിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് ഒരു എക്സ്പീരിയൻസ് വരുമ്പോഴാണ് നമുക്ക് കൃത്യത്തിൽ നമുക്ക് മനസ്സിലാവാൻ പറ്റുക കേട്ടോ. നമ്മൾ എത്ര വീഡിയോസ് കണ്ടാലും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിക്ക് ആവണമെന്നില്ല. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് അറിയുന്നതാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എന്താ ഇനിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഇപ്പം എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലാണ്ടാണ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ ആരെങ്കിലും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തത്ര മടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്? നമ്മളെ ചാനലൊന്ന് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ വീഡിയോസ് മാത്രമേ നമ്മളെ ചാനൽ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും എങ്ങനത്തെ വീഡിയോസാണ് ഞാൻ ഇടേണ്ട ഇടേണ്ടത് കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സജഷൻ, നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.